വയനാട് ഇതാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫാമിലി റിസോർട്ടാണ് നിങ്ങൾ അന്വേഷിക്കുന്നെങ്കിൽ എന്തായാലും ഈ വീഡിയോ സേവ് ചെയ്തോളൂ. അഞ്ച് ഫാമിലിക്ക് ഇവിടെ അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാം. ഇനി നിങ്ങളൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ആണ് പ്ലാൻ ചെയ്യുന്നെങ്കിൽ ഒന്നും നോക്കേണ്ട, ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഫാമിലി ആയിട്ട് വരുന്ന ടൈമിൽ നമുക്ക് നല്ല രീതിയിലുള്ള പ്രൈവസി ഇവിടെ കിട്ടുന്നുണ്ട്. ഒരു ട്രഡീഷണൽ ലുക്കിലാണ് കേട്ടോ ഇവിടുത്തെ ആദ്യത്തെ റൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്ന കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു റൂമാണ് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെയാണ് നല്ലൊരു അടിപൊളി ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ ഇതാ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ റിസോർട്ടിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഭാഗം ഈ ഏർമാടാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. പിന്നെ നമുക്ക് യാതൊരു വന്യമൃഗങ്ങളുടെ ശല്യവും ഇല്ല കേട്ടോ. ഇതിലും നല്ല അടിപൊളി രണ്ട് റൂംസ് വരുന്നുണ്ട്. ഈ ഒരു വ്യൂ പോയിന്റിൽ കയറി നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല കോടമഞ്ഞും വയനാടിന്റെ ഒരു ഇത് നല്ല ഭാഗങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് റിസോർട്ടിന്റെയും. ഇനി ഇതാ കിഡ്സിന് വേണ്ടി നല്ല രീതിയിലൊരു അടിപൊളി ഊഞ്ഞാൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതും നല്ല വ്യൂയോട് കൂടിയിട്ട് ഈ റിസോർട്ടിന്റെ ഏത് ഭാഗത്തുനിന്നും നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഇതാ പൂളിന്റെ ഒരു ആവശ്യം വരുന്നില്ല. ഈ റിസോർട്ടിനോട് ചേർന്ന് തന്നെ നല്ലൊരു അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് പോയി അവിടെ പോയി എൻജോയ് ചെയ്യാം. ഇനി ഇതാ ട്രക്കിംഗ് ആണെങ്കിൽ അതും ഇവിടെ ഓക്കെയാണ്. വയനാട് വൈത്തിരിയിൽ ആറാം മൈലിലുള്ള വൈറ്റ് ഡ്രീം റിസോർട്ടിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. പ്രൈവസിയോട് കൂടിയിട്ടുള്ള ഒരു ഫാമിലി സ്റ്റേ ആണ് നിങ്ങൾ അന്വേഷിക്കുന്നെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ okay, thanks for watching my video.